ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നുള്ളത് ചൈനീസ് വാഹന നിർമ്മാണ കമ്പനിയായ Hongqiയുടെ ഷോറൂമിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എച്ച് സിക്സ് എന്ന ലക്ഷറി സെഡാനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ ആണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഗ്രില്ല് നോക്കാം. ഒരു വലിയ ഗ്രില്ലാണ്, വെർട്ടിക്കലായിട്ടുള്ള സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗ്രില്ലാണ്. സൈഡിലേക്ക് ഈ ഹെഡ് ലാമ്പ് ഡുവൽ ചേമ്പറായിട്ടും കൊടുത്തിട്ടുണ്ട്. താഴെ മുകളിൽ ഒരു എൽ ഇ ഡി സ്ട്രിപ്പോട് കൂടിയ വശങ്ങളിലേക്ക് കയറി നിൽക്കുന്ന ഒരു ഹെഡ്ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ബോണറ്റ് അത്യാവശ്യം വലിയൊരു ബോണറ്റാണ്. അതിൽ നല്ല ക്യാരക്ടർ ലൈന് കാണാം. നടുക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു ത്രീ ഡി ക്യാരക്ടർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് Hongqiയുടെ സിഗ്നേച്ചർ ലൈറ്റാണ്. ഇതേപോലൊരു സിഗ്നേച്ചർ ഇതാണ്, ഒരു എംബ്ലമാണ് ഈ വശങ്ങളിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ dual tone O R V M ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എംബ്ലം അവരുടെ എല്ലാ മോഡലുകളിലും കാണാൻ പറ്റും. അപ്പോൾ ഇത് ബോഡി കളറ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. വശക്കാഴ്ചയിൽ വലിയ ഗ്ലാസ് വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. വിൻഡോസിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പിയാനോ ബ്ലാക്കിൽ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുറവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ട്രൈ ആരോ ഡിസൈനിലുള്ള ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ആ ടൈൽ ലാമ്പിൻ്റെ മുകൾ ഭാഗത്തുനിന്നൊരു റിഫ്ലക്ടർ കണ്ടിന്യൂ ആയിട്ട് പോയിരിക്കുന്നു. ഡിക്കിയുടെ താഴെ ഇതേപോലെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഒരു ഗ്രൂ ഉള്ള ഒരു എലമെൻ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. എച്ച് സിക്സ് എന്ന ബാഡ്ജിങ് കാണാം. വലിയ വിശാലമായിട്ടുള്ള ഗ്ലാസ്സാണ്. അതിൽ ഡീഫോഗർ, വാഷർ അതെല്ലാം അവൈലബിൾ ആണ്. പിന്നെ ബാക്ക് ക്യാമറ, ഇത് ത്രീ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ക്യാമറയുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടയർ പറയുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ അലോയ് വീലാണ്. അത്യാവശ്യം വലിപ്പമുള്ള ടയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അകക്കാഴ്ചയിലേക്ക് പോകാം. ഡോർ പാഡൊക്കെ നല്ല ഹെവി ഡ്യൂട്ടിയാണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷുള്ള O R V M adjustment, handle bar, അതുപോലെ പവർ വിൻഡോയുടെ കൺട്രോൾ സ്വിച്ച് എല്ലാം ഡോർ പാഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെതർ റാപ്പഡായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ഇതിൽ സ്റ്റിയറിങ്ങിൻ്റെ നടുക്ക് ഈ ഒരു എംബ്ലം കാണുമ്പോൾ സൂക്ഷിച്ചു നോക്കിയ ഒരു വൈൻ ഗ്ലാസിൻ്റെ പ്രതീതിയാണ് തോന്നുന്നത് കാഴ്ചയ്ക്ക്. പിന്നെ സ്റ്റിയറിങ്ങിൽ ആഡിയോ കൺട്രോളിങ്, ബ്ലൂടൂത്ത് കൺട്രോളിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഗിയർ ലിവർ ചെറിയൊരു ഗിയർ ലിവറാണ്, വളരെ ക്യൂട്ടാണ്. അത് ലൈറ്ററുണ്ട്. ഫ്രണ്ടിൽ തന്നെ രണ്ട് കപ്പ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വലിയ ഒരു ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൺ ഇത് ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റല്ല നമ്മുടെ ക്യാബിൻ ലൈറ്റിൻ്റെ സ്വിച്ചും പിന്നെ പനോരമിക് സൺറൂഫിൻ്റെ സ്വിച്ചും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെതർ റാപ്പിഡായിട്ടുള്ള ക്യാബിനാണ്. സീറ്റ് ലെതർ സീറ്റാണ്, ബേജും ബ്ലാക്കുമായിട്ട് ചേർന്ന്. പിന്നെ ഇതിൻ്റെ ആംറസ്റ്റിലും ആ ഐക്കോണിക് എംബ്ലം ആ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന അത് കൊടുത്തിട്ടുണ്ട്. ആകെ മൊത്തം ഒരു ലക്ഷറി ഫീലാണ് വണ്ടി മൊത്തം. അപ്പോൾ ഞാൻ ഈ പുഷ് ബട്ടൺ വെച്ച് നോക്കിയപ്പോഴും അതിലെന്തോ നമ്പർ ലോക്ക് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കീ എറർ എന്ന് കാണിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആൾ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പുറകുവശത്തെ സ്പേസ് കൂടെ നോക്കാം. പുറകുവശത്തെ ഡോർ പാഡും വളരെ ഹെവി ആണ്. അപ്പോൾ അതിലും നമ്മൾ പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ പി യു ലെതർ വെന്റിലേറ്റഡ് സീറ്റുകളാണ്. ഇപ്പോൾ സീറ്റുകൾ ഫ്രണ്ടിലുള്ള സീറ്റ് പരമാവധി ബാക്കിലോട്ട് തള്ളി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോഴുള്ള ലെഗ് സ്പേസ് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി മാക്സിമം ഞാൻ പുറകിലോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. സീറ്റൊക്കെ നല്ല തൈ സപ്പോർട്ടുള്ളതാണ്. ബാക്കിൽ ആംറെസ്റ്റ് ഉണ്ട്, പക്ഷേ കപ്പ് ഹോൾഡർ ഇല്ല, ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് കിടക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള സോഫ്റ്റ് ടച്ചുള്ള ലെതറാണ്. പിന്നെ അതാ സീലിങ്ങിൽ രണ്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, വലിയ രണ്ട് സ്പീക്കറാണ്. അപ്പോൾ സൈഡിൽ ഡോർ പാഡിലും ചെറിയ സ്പീക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ലെഗ് സ്പേസ് ഉണ്ട്. ഇവിടെ എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എ സി വെൻറ്റിന് താഴെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സെൻട്രൽ ടണൽ അധികം ഹൈറ്റ് ഒന്നുമില്ല. അവിടെ ഒരു സോഫ്റ്റ് പാഡ് ഒട്ടിച്ചിട്ടുണ്ട്, ലെതർ പോലെ ഒരു സംഭവം. ലെതറല്ല, റെക്സിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ബാക്കിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ക്യാബിൻ്റെ ഒരു വ്യൂ ഇതാണ്. ഇത് ടു ലിറ്റർ ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. ഇതിൻ്റെ ഡയമെൻഷൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് എം എം നീളവും ആയിരത്തി എണ്ണൂറ്റി എൺപത് എം എം വീതിയും ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് എം എം ഹൈറ്റുമാണ് വരുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്. അപ്പോൾ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ആറാണ് കമ്പനി പറയുന്ന മൈലേജ്. ഇതിൻ്റെ വില വന്നിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി തൊള്ളായിരം റിയാലാണ്.